മിശിഹായിലെ സ്നേഹം നിറഞ്ഞവരെ, കൈത്താക്കാലം നാലാം തിങ്കളാഴ്ച കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം മർക്കോസിന്റെ സുവിശേഷം എട്ടാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ മുപ്പത് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. ഒരന്ധനെ ഈശോ സുഖപ്പെടുത്തുകയാണ്. അവൻ്റെ കണ്ണുകളിൽ തുപ്പി അവനെ കാഴ്ചയുള്ളവനാക്കി മാറ്റുകയാണ്. ഈശോ തന്നെ പരിഹസിച്ചല്ലോ എന്ന് പരാതി പറയാമായിരുന്നിട്ടും ആ മനുഷ്യൻ ഒന്നും തന്നെ മറുത്തു പറയുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. അതിൻ്റെ കാരണം, പരിഹസിക്കാനാണെങ്കിലും വേദനിപ്പിക്കാനാണെങ്കിലും ഈശോ തൻ്റെ കണ്ണുകളിൽ സ്പർശിച്ചല്ലോ എന്നുള്ള സന്തോഷത്തിലായിരുന്നു ആ അന്ധൻ. അതവന് കാഴ്ചയ്ക്ക് കാരണമായി തീരുകയാണ്. അതിനുശേഷം അവൻ പറയുന്നത്, ഞാൻ മനുഷ്യരെ കാണുന്നു, എന്നാൽ അവർ മരങ്ങളെ പോലെ ഇരിക്കുന്നു എന്നുള്ളതാണ്. വീണ്ടും ഈശോ അവനെ ഒന്നും കൂടി അവൻ്റെ കണ്ണുകളിൽ തൊട്ട് സുഖപ്പെടുത്തുകയാണ്. കാരണം മനുഷ്യരോടുള്ള പരിഗണനയും ആദരവും നമ്മുടെ കണ്ണുകളിൽ ആദ്യം നിഴലിക്കണം. അവർ മനു മരങ്ങളെ പോലെ നമുക്ക് തോന്നുന്നുവെങ്കിൽ ഈ ആദരവും പരിഗണനയുമൊക്കെ നമ്മിൽ നിന്ന് മാഞ്ഞു പോകുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണ്. മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.